ഈ കൈപ്പേറിയ അനുഭവം എന്ന് പറഞ്ഞത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരിയാ? എന്നോട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതെ, ഞാൻ പറയണത് BJPക്കാരിയായിട്ടുള്ള ഒരു വനിത എനിക്ക് കൈപ്പേറിയ അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള കൈപ്പേറിയതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എന്താണ് അവരുടെ മാനസിക വിഷമം എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അവരെന്നെ വെളിപ്പെടുത്തണ്ടേ? ഞാനറിഞ്ഞത് അവരൊരു മാന്യമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അവരെ പുകച്ച് പുറത്ത് ചാട്ടിച്ചു. ഒരു മാന്യമായി പ്രവർത്തനം നടത്തിയ ഒരു എന്ത് കാരണം കൊണ്ട് അവരെ മാറ്റി എന്നുള്ളത് അവർക്ക് തന്നെ അറിയാത്തതുകൊണ്ടായിരിക്കുമല്ലോ ഈ കൈപ്പേറിയ അനുഭവം എന്ന് പറഞ്ഞത്. അപ്പം അത് നമുക്കറിയില്ല. അതെന്താണെന്ന് അവരോട് പോയി ചോദിക്കുക വേണ്ടത്.
അവർ ചെയർപേഴ്സൺ സ്ഥാനം രാജിവെച്ച സമയത്തും കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് സമയത്തുമൊക്കെ നിങ്ങളെല്ലാം പോയിട്ട് പലതരത്തിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടാക്കാൻ നോക്കിയല്ലോ. അവർ ഉറച്ച RSSൻ്റെ ആശയത്തിൽ വിശ്വസിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ്. അവർ ഇന്നലെയും വ്യക്തമാക്കിയിട്ടുണ്ട്, ഞാൻ ഈ ആശയത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകും. പിന്നെ എല്ലാ ആളുകൾക്കും പൊതുരംഗത്ത് വരുന്ന സമയത്ത് അവരുടേതായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും. നിരവധി ആളുകൾ ആത്മകഥകൾ എഴുതുന്ന സമയത്ത് പല കാര്യങ്ങളും പറയാറുണ്ടല്ലോ. അതുപോലെ അവരുടെ 5 വർഷം അവർ നല്ലൊരു വിദ്യാഭ്യാസമുള്ള BJPയെ സംബന്ധിച്ചോളം ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ച ഒരു ചെയർപേഴ്സണാണ്. അവർക്ക് ചെയർപേഴ്സൺ സ്ഥാനത്തിരിക്കുന്ന സമയത്ത് അവർ നമ്മളെ പ്രതീക്ഷിക്കാത്ത പലതും പല ഭാഗങ്ങളിൽ നിന്നുണ്ടാവും. അത് പൊതുരംഗത്തുള്ള എല്ലാവർക്കും ഉണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനോട് പോയി ചോദിക്കൂ, അദ്ദേഹത്തിനും ഉണ്ടാവും. അതുപോലെ തന്നെയാണ് അവർക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അവർ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. അത് പാർട്ടിക്കാരുടെ നിന്നും പറഞ്ഞിട്ടില്ലല്ലോ.